ബൈ കൊടുക്ക്, ബൈ കൊടുക്ക്, bye bye.
Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടൻ കിടന്ന് കരയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ എൻ്റെ പയറ് ചെടി. ഇതിനെ നോക്കിയാണ് ഇവൻ കരയുന്നത്. ഇനി എന്താണ് ഇവൻ കാണിക്കാൻ പോണത് ഒന്ന് കണ്ടു നോക്കണേ.
ഇത് ഞങ്ങൾ അച്ചുവിന് വേണ്ടി മാത്രം നട്ടു വെച്ചേക്കണ പയറാണേ. അതേപോലെ തന്നെ കക്കിരി ഞാൻ നിങ്ങളെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പയറും ഞങ്ങളുടെ അച്ചുക്കുട്ടൻ കഴിക്കുന്നതായിരിക്കും. നോക്കട്ടെ, നിലവിൽ പയറൊന്നും കാണുന്നില്ലല്ലോ. ദേ ഇവിടെ നിന്ന് ഭയങ്കര കരച്ചിലാണേ. 1 മിനിറ്റ്, 1 മിനിറ്റ്, തരാം തരാം, നോക്കട്ടെ. അയ്യോ അച്ചു, അച്ചുവിന് വേണ്ടി ഇതാ ഒരു പയറുണ്ട്. അപ്പം ഞങ്ങളിതേ ഇതിന് വേണ്ടിയാണ് നമ്മുടെ ആളിവിടെ കിടന്ന് കയറ് പൊട്ടിക്കണത്. കണ്ടോട്ടാ, ഞങ്ങളുടെ അച്ചുക്കുട്ടൻ നല്ല ഫ്രഷ് പയറ് കഴിക്കുന്നത് കണ്ടോളൂ അച്ചു. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ഇവനെ കളിപ്പിക്കാം. ഇവനെന്താ കാണിക്കണേ നോക്കാം. ഞാനിപ്പോൾ ഈ മീന് കാണിക്കുമ്പോൾ കിടന്ന് എന്താ മീനെ ക്യാച്ച് ചെയ്യുന്ന പൂച്ചകളെ കണ്ടിട്ടില്ല, അതേപോലെ ദേ ഇപ്പോൾ ഇവനെ കാണിപ്പിക്കാവേ. ഇതുണ്ട്, എത്ര കൊതിയാണ്. ഇത് മീനാണെന്നും വിചാരിച്ചിട്ടല്ല, ഇവനറിയാം ഇത് പയറാണെന്ന്. ഇതാ, തരുന്നില്ലടാ, തരുന്നില്ല. ഞാൻ ഒന്ന് കളിപ്പിച്ച് നോക്കട്ടെ, അവന് ദേഷ്യം വരുന്നുണ്ടോ നോട്ടെ. നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടാ? നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോടാ? ദേഷ്യം അടക്കിട്ടോ, അവന് മനസ്സിലായി കളിപ്പിക്കുകയാണെന്ന്. ആ വേണമെന്നുണ്ടോ? ഇന്നാ എന്നാ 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 എന്നാ. എന്താ അവന് മനസ്സിലായി. ആ താടാ താടാ താടാ. എൻ്റെ പൊന്നോ. ഐ. ഇതാ. ഇതുണ്ടോ? എടാ എടാ മതിയടാ, താടാ. വേണ്ട, ഇനി ചിലപ്പോൾ പിടിക്കാൻ നിന്ന് കഴിഞ്ഞാലേ ചിലപ്പോൾ അവനെ പിടിച്ച് കടിക്കും. അപ്പം ഇത് ഇവന് വേണ്ടി മാത്രം ഞങ്ങൾ വെച്ചേക്കണ പയറാണ്. അതിൽ നിന്ന് അധികം ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഉണ്ടാവുന്ന പയറ് ഞാൻ അച്ചുവിനാണ് കൊടുക്കണേ. അമ്മയാണ് കേട്ടോ പയറിൽ വെള്ളമൊക്കെ ഒഴിച്ച് നോക്കുന്നത്. ഞാൻ ഇതേപോലെ ഉണ്ടാകുമ്പോൾ എടുത്ത് പൊട്ടിക്കും, എന്നിട്ട് ഞാൻ എൻ്റെ അച്ഛന് കൊടുക്കും. നോക്കി, അത് ഫിനിഷ് ചെയ്തു. ദേടാ ഒരു മണി, ദേ ദേ ഒരു മണി, അത് കണ്ടില്ല, ഇത് പുള്ളി കണ്ടിട്ടില്ല കേട്ടോ. ദേ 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 ദേന ദേന ദേന. Happy mood. ഇനി ഞാൻ ഒന്നും കൂടിയും പയറ് ചെടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഇവൻ കാണിക്കണം നോക്കിയോടാ. ഞാൻ പുള്ളി പിന്നെയും വരാൻ കേട്ടാ കൊതിയൻ. അയ്യോടാ തീർന്നു, പയറ് തീർന്നു തീർന്നു കേട്ടാ. ഇനി അത് ഉണ്ടായി വരട്ടെ, എന്നിട്ട് തരാട്ടോ. ഓക്കെ, എല്ലാവർക്കും ഒരു ബായ് കൊടുത്തേ. ബൈ.